അടിത്തറയുടെ അതിൻ്റെ രണ്ടക്ഷരമാണ് VS എന്ന് നമുക്കെല്ലാവർക്കും പറയാൻ പറ്റും. പാർട്ടി റാങ്ക് ആൻഡ് ഫയലിനപ്പുറത്തേക്ക് ആ പാർട്ടിയെ ജനമനസ്സിലേക്ക് ആഴത്തിൽ സ്ഥാപിക്കുന്നതിന് കാരണമായ പ്രവർത്തനങ്ങൾ എല്ലാ പരിമിതികൾക്കും അപ്പുറത്തേക്ക് ജനങ്ങൾ അവരിലൊരാളായിട്ട് അദ്ദേഹത്തെ CPM അണികളും അനുഭാവികളും വളരെ ശക്തമായിട്ട് അവരുടെ അടിത്തറ ജനകീയ അടിത്തറ ശക്തമാക്കുന്നതിൽ VSനോളം സമീപകാലത്ത് പങ്കുവഹിച്ചിട്ടുള്ള ഒരാളില്ലാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയാവുന്ന തന്നെ എനിക്ക് തോന്നുന്നു 80 വയസ്സ് കഴിഞ്ഞതിൻ്റെ ശേഷമാണ്, 82. അപ്പോൾ അത് എത്ര വലിയൊരു രാഷ്ട്രീയ പോരാട്ടമാണ് അദ്ദേഹത്തിൻ്റെ ലൈഫ് എന്നുള്ളത് നമുക്ക് ഓർത്തെടുക്കാൻ സാധിക്കും. അതുപോലെ എല്ലാ കാലഘട്ടങ്ങളിലും ഇപ്പം വളരെ പരിമിതമായ കമ്മ്യൂണിക്കേഷൻ നിലനിന്നിരുന്നൊരു കാലഘട്ടത്തിൽ, അതിൻ്റെ ശേഷം പ്രിൻ്റ് മീഡിയയുടെ പിന്നെ വളരെ പിന്നെ ആഴത്തിലുള്ള വേരോട്ടം ഉണ്ടായൊരു കാലഘട്ടത്തിൽ, അതിനുശേഷം താരതമ്യേന പിന്നെ ഒരു ഏജ്ഡായിട്ടുള്ള ഒരു സമയത്താണെങ്കിൽ പോലും വിഷ്വൽ മീഡിയ കേരളത്തിൽ പ്രസൻസ് ഉണ്ടാക്കിയ സാന്നിധ്യത്തിലൊക്കെ അതിൻ്റെ സാധ്യതകളെ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ള ഒരാളായിരുന്നു. രാഷ്ട്രീയത്തിൽ മുഖ്യധാരാ രാഷ്ട്രീയത്തിലേക്ക് പരിസ്ഥിതിയെ ഇത്രയധികം കോർത്തിണക്കിയിട്ടുള്ള ഒരു നേതാവ് VSനെ പോലെ ഉണ്ടാവില്ല എന്നുള്ളതും നമുക്കെല്ലാവർക്കും അറിയാം. പാലക്കാട് നിന്ന് MLA ആവാനൊരു അവസരം ലഭിച്ചപ്പോൾ തൊട്ടപ്പുറത്തെ മണ്ഡലത്തിൽ അദ്ദേഹം കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവായി അദ്ദേഹം പ്രവർത്തിക്കുന്ന കാലം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ കാലത്തൊക്കെ അവിടെയുള്ള പരിപാടികൾ വെച്ച് നേരിട്ട് ചെറുതായിട്ടൊക്കെ കാണാനും പരിചയപ്പെടാനുള്ള അവസരം നിയമസഭയിൽ 5 വർഷം ഉണ്ടായിട്ടുണ്ട്. അതിശക്തമായിട്ടുള്ള വിയോജിപ്പുകളുടെ കാലത്തും പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ ഈ പറയുന്ന നിയമസഭയിലും കാണാനിടയായിട്ടുണ്ട്. CPMനെ സംബന്ധിച്ചിടത്തോളം കേരളത്തെ സംബന്ധിച്ചിടത്തോളം നഷ്ടമായിരിക്കും, CPMന് പ്രത്യേകിച്ചും. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയൊരു ജനബന്ധത്തിൻ്റെ പതിറ്റാണ്ടുകളായിരുന്നു അത്. ജനങ്ങളെ പാർട്ടിയുമായി ചേർത്ത് കോർത്തിണക്കിയതിൽ ഏറ്റവും ശക്തമായ അടിത്തറയാണ് അവരെ സംബന്ധിച്ചിടത്തോളം നഷ്ടപ്പെട്ടുള്ളത്. ഒരു ഭരണാധികാരി എന്നുള്ള നിലക്കും പൊതുപ്രവർത്തനം എന്നുള്ള നിലക്കും എപ്പോഴും സാധാരണക്കാരായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു പ്രയോറിറ്റി എന്നുള്ളത് നമുക്കെല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. മറ്റെല്ലാത്തിനും അപ്പുറത്തേക്ക് സാധാരണ ദുർബലരായിട്ടുള്ള ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ പ്രയോറിറ്റി ആയിരുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും അവരുടെ പാർട്ടി പ്രവർത്തകർക്കും കേരളീയ പൊതുസമൂഹത്തിൻ്റെയും ദുഃഖത്തിൽ പങ്കുചേരുന്നു.
ഈ മാരാരിക്കുളം തോൽവിയുണ്ടല്ലോ, അതപ്പോൾ എന്നിട്ട് തിരിച്ചു വരുന്നു. 82-ാമത്തെ പാർട്ടി ജയിക്കുമ്പോൾ അദ്ദേഹം തോക്കുന്നു, അദ്ദേഹം തോക്കുമ്പോൾ പാർട്ടി ജയിക്കുന്നു, 82-ാമത്തെ വയസ്സിൽ തിരിച്ചു വരുന്നു. ഇതൊക്കെ ഒരു പുതിയൊരു തലമുറക്ക് ഒരു ആത്മവിശ്വാസം തിരിച്ചു വരാം ഈ
ഞാൻ പറഞ്ഞ ഒരു റൈറ്റ് ഓഫ് ചെയ്യാൻ പറ്റാത്തൊരു രാഷ്ട്രീയ നേതാവായിരുന്നു. എഴുതിത്തള്ളാൻ, ഒരു പരാജയത്തിനും എഴുതിത്തള്ളാൻ കഴിയില്ല എന്നുള്ളത് ജീവിതം കൊണ്ട് തെളിയിച്ചിട്ടുള്ള രാഷ്ട്രീയ നേതാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇപ്പം നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാവരും ചർച്ചയാക്കുന്ന പാർട്ടി ജയിക്കുമ്പോൾ അദ്ദേഹം തോൽക്കുന്നു, അദ്ദേഹം ജയിക്കുമ്പോൾ പാർട്ടി തോൽക്കുന്നു, പാർട്ടി ജയിക്കുമ്പോൾ പല കാരണങ്ങൾ കൊണ്ട് അദ്ദേഹം തോൽക്കുന്നു. ഇതൊക്കെ ഉണ്ടാണെങ്കിലും അപ്പത്തെ ആ ഒരു പദവി നഷ്ടലാഭങ്ങൾക്കപ്പുറത്തേക്ക് അദ്ദേഹത്തിൻ്റെ ഫൈറ്റ് പാർട്ടിക്കകത്തും പുറത്തും ഒക്കെ തുടർന്നിട്ടുള്ള ഒരാളാണ്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം ഇത്രയും വർഷം അദ്ദേഹം ജീവിച്ചു എന്നുള്ളത് മാത്രമല്ല, ആ വർഷങ്ങൾ മുഴുവൻ ഒരു പോരാട്ടമായിരുന്നു അദ്ദേഹം നടത്തിയിരുന്നത്. പലപ്പോഴും ഏകാംഗ പോരാട്ടം വരെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന് അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിപക്ഷ സ്വരമാണ് ഇപ്പോഴും കേരളത്തെ സംബന്ധിച്ചിടത്തോളം കനത്ത് നിൽക്കുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിൻ്റെ ശബ്ദവും സാന്നിധ്യവും അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിപക്ഷ സ്വരമാണ്. ഭരണകൂടങ്ങൾക്കെതിരെ ചിലപ്പോഴൊക്കെ പാർട്ടിയിലെ തന്നെ തിരുത്തലായിട്ടൊക്കെ അദ്ദേഹം മുന്നോട്ട് വെച്ച പല കാര്യങ്ങളൊക്കെയാണ് ഇപ്പോഴും ഏറ്റവും പിന്നെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.